വളരെ ബ്യൂട്ടിഫുൾ മെഷീനാണ് കേട്ടോ. എനിക്ക് ഈ ഒരു മെഷീനോട് 2 ദിവസം കൊണ്ട് വല്ലാത്തൊരു ഇഷ്ടമായി. ഫെയറിംഗ് ഒക്കെ ഡാമേജ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു മോട്ടോർ സൈക്കിളിന് കമ്പനി സെൻട്രൽ സ്റ്റാൻഡ് കൊണ്ടുവരുന്നില്ല. Hello everyone, welcome back to my channel Murshid Bandidos. Hope all you guys are doing good. ഈ പ്രാവശ്യം എൻ്റെ കൂടെയുള്ള motorcycle the Honda CB500X. So ഈ ഒരു motorcycle Honda CB500X കുറച്ച് കഷ്ടപ്പെട്ടു കിട്ടാൻ വേണ്ടിയിട്ട്. We have developed a lot of products for this motorcycle. ഈ ഒരു മോട്ടോർ സൈക്കിളിന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, കാരണം ഇത് കിട്ടാൻ ബുദ്ധിമുട്ടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു maybe it's because of this price range അല്ലേ. ഒരു 8 ലക്ഷം രൂപ ചില സമയത്ത് അതൊരു വലിയ കാരണമായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കണം ഇത് കേരളത്തിലെ റോഡുകളിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ റോഡുകളിൽ ഒരുപാടൊന്നും നമുക്ക് കാണാൻ സാധിക്കാത്തത്. നമ്മളെ ജോലി, ബാൻഡിഡോസിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ആരൊക്കെ ഈ മോട്ടോർ സൈക്കിൾ വാങ്ങിയിട്ടുണ്ടോ അവർക്കൊരു ബെറ്റർ റൈഡിങ് എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മളെ ജോലി എന്ന് പറയുന്നത്. That is what we have to do. അത് നമ്മൾ പല വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാർക്കറ്റിൽ ഏത് മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വാങ്ങി, അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ പറ്റാത്തൊരു മോട്ടോർ സൈക്കിളാണെങ്കിൽ നമ്മൾ മറ്റാരുടെടുത്തെങ്കിലും അത് വാങ്ങി അതിന് പാർട്സുകളൊക്കെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു മോട്ടോർ സൈക്കിളിന് വേണ്ടിയിട്ട് ഒരുപാട് Accessories ആഫ്റ്റർ മാർക്കറ്റ് നിങ്ങൾക്ക് മച്ച് നീഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സുകളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു മോട്ടോർ സൈക്കിളിലേക്ക് ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു സ്ലീക്കായിട്ടുള്ള ഡിസൈനാണ് അല്ലേ. നല്ല ഫയറിംഗ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അത് വല്ലാതെ അഗ്രസീവായിട്ടൊന്നും നിൽക്കുന്നില്ല. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആ ഒരു ഹൈറ്റ് ഉണ്ടെങ്കിൽ കൂടെ വളരെ വളരെ സ്ലീക്കായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു Adventure ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ, ഒരു Adventure മോട്ടോർ സൈക്കിൾ ആണല്ലോ, തീർച്ചയായിട്ടും നമ്മൾ പല സാഹചര്യങ്ങളിൽ Adventure ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു എൻജിൻ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ എൻജിൻ സൈഡൊക്കെ ഭയങ്കര ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത്. യാതൊരു പ്രൊട്ടക്ഷനും ഇല്ല ആ സൈഡിലേക്ക്. കാരണം ഇതൊരു ട്വിൻ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് KTM അഡ്വഞ്ചറായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു റിഫൈൻഡ് എൻജിനുമാണ്. മാത്രമല്ല ഇതിൻ്റെ പവർ ഔട്ട്പുട്ടിലും കാര്യമായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അഗ്രസീവായിട്ട് ഈ ഒരു മോട്ടോർ സൈക്കിള് പല Adventure ചെയ്യുന്ന സമയത്തും നമ്മൾ ഓടിക്കും അല്ലേ.
അങ്ങനെ ഓടിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എൻജിൻ സൈഡിലേക്ക് ഞാൻ ഇന്നലെ ഈ കംപ്ലീറ്റ് ഈ ഒരു Motorcycle ഓടിച്ചു. ഇന്നും ഞാൻ ഈ ഒരു ടെറൈനിൽ ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയിലും ഇവിടുത്തെ ഈ ഒരു പാറകളുടെ മുകളിലൂടെയൊക്കെ ഓടിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നല്ലൊരു പ്രൊട്ടക്ഷൻ ഈ ഒരു മോട്ടോർ സൈക്കിളിന് വേണമെന്നുള്ളത് കാര്യത്തിൽ എനിക്ക് ഉറപ്പായി. കാരണം ഇതിൻ്റെ പവർ ഔട്ട്പുട്ടിലൊക്കെ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഓടിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഓടിക്കാനും സാധിക്കും. പക്ഷേ നമ്മൾ സ്വഭാവം അനുസരിച്ച് നമ്മൾ നല്ലൊരു ത്രോട്ടിലിങ്ങിലൊക്കെ നല്ലൊരു അഗ്രസീവായിട്ട് തന്നെ ഓടിക്കാൻ സാധ്യത ഉള്ളൂ. എൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. പലരും നിങ്ങളിൽ അങ്ങനെ ഓടിക്കുന്നവരുണ്ടാവും. സോ അങ്ങനെയുള്ള ആളുകളോട് നമുക്ക് ആദ്യം തന്നെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് Bandidos അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ സൈഡിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ക്രാഷ് ഗാർഡ് എന്ന് പറയുന്നത്. പല വീഡിയോയിലും ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, പേഴ്സണലി ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. Crash guard is very important. പ്രത്യേകിച്ച് ഈ ഒരു മോട്ടോർ സൈക്കിളിന് ഇത്ര ഫയറിംഗ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ക്രാഷ് ഗാർഡ് ഇല്ലെങ്കിൽ നമ്മൾ ഈ ഫയറിംഗ് ഒക്കെ ഡാമേജ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെറിയൊരു വീഴ്ച ഇത്തരത്തിലുള്ള ഈ ഒരു ഹിൽസിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഒന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ ഈ ഫയറിംഗ് ഒക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ നിർബന്ധമായിട്ടും നല്ലൊരു ക്രാഷ് ഗാർഡ് ഈ ഒരു മോട്ടോർ സൈക്കിളിന് വേണം. ആ ഒരു നല്ല ക്രാഷ് ഗാർഡാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിന് അപ്പർ ക്രാഷ് ഗാർഡ് നിങ്ങളെ കംപ്ലീറ്റ് ഫയറിംഗ് പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കും. And this lower crash guard will protect the complete engine side. ഈ ഒരു സൈഡിലേക്ക് നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷനാണ്. ഇതിപ്പോൾ എൻജിൻ കേസിൽ ഒരു ക്രാക്ക് ഉണ്ടാവാതിരിക്കാനും വീഴുന്ന സമയത്ത് കല്ലിലൊക്കെ തട്ടാതിരിക്കാനും നല്ല ഒരു പ്രൊട്ടക്ഷനോട് കൂടി കംപ്ലീറ്റ് ഔട്ടർ സൈഡ് വരെ ക്ലിയർ ആവുന്ന, അല്ലെങ്കിൽ അവിടെ ഒന്നും വീണ ടച്ച് ആവാത്ത രൂപത്തിലുള്ള ഒരു ഗാർഡ് ലോവർ ഗാർഡായിട്ട് വരുന്നുണ്ട്. നിങ്ങളെ കാലിന് അടുത്തതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബൈക്കൊക്കെ താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു 500 cc motor സൈക്കിളാണ്. താഴെ വീഴാണെങ്കിൽ കൂടെ നിങ്ങളെ കാല് വരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, നിങ്ങളെ ലെഗിൽ കാര്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ ഈ ഒരു ക്രാഷ് ഗാർഡോട് ഉണ്ടാവും എന്നുള്ളതാണ്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഇതൊരു മൾട്ടി പർപ്പസ് ആണ്. നിങ്ങളെ മോട്ടോർ സൈക്കിൾ ഫയറിങ്ങും എൻജിൻ സൈഡിലുപരി നിങ്ങൾ കാലിനും ഒരു റൈഡർക്കും കാര്യമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു ക്രാഷ് ഗാർഡാണ് ഈ ഒരു മോട്ടോർ സൈക്കിളിന് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പാർട്ട് ഫ്രം that, ഈ ഒരു ക്രാഷ് ഗാർഡിൻ്റെ മുകളിൽ നിങ്ങൾക്കൊരു പ്രത്യേക ഗാർഡ് കാണാൻ പറ്റും. ഇത് എന്തിനാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. താഴെ അത്യാവശ്യം വീണ് പോയിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തിനാണ് കൂടുതൽ ഡാമേജ് ഉണ്ടാവുക. അത് നമുക്ക് അനായാസം മാറ്റാനും പറ്റും. സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാനും കിട്ടും. സോ ആസ് യൂഷ്വൽ ഞാൻ ഒന്നും കൂടെ പറയുന്നു, ഈ ഒരു Motorcycle ഉപയോഗിക്കുന്ന എന്നല്ല, ഏത് Motorcycle ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും crash guard or leg guard is very important. അതിനുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ധൈര്യപൂർവ്വം ചെയ്തോളൂ. That will be one of the best investment. ഈ ഒരു പ്രോഡക്റ്റ് അല്ലാതെ തൊട്ട് താഴേക്ക് നമ്മൾ പോകുകയാണെങ്കിൽ ബാഷ് പ്ലേറ്റും കൂടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ബാഷ് പ്ലേറ്റ് നമുക്കറിയാം, ഈ ഒരു Adventure ചെയ്യുന്ന സമയത്ത് നമ്മൾ പല ടെറൈനിലൂടെ ഓടിക്കുക, ചില വലിയ കല്ലുകളൊക്കെ എടുത്ത് ചാടിക്കേണ്ട സാഹചര്യം ഉണ്ടാവും, ചില ഡിപ്പുകളിലൂടെയൊക്കെ നമ്മൾ ഓടിക്കേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ ആ കല്ലുകളൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ എഞ്ചിൻ്റെ താഴെ ഇമ്പാക്റ്റ് ഉണ്ടാവാനും അത് കംപ്ലൈൻറ്റ് വരാനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. ഇതിന് ഇത്തരത്തിലുള്ള ബൈക്കുകൾ, ഇതൊരു ബിഗ് Bike തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കര കൂടുതലാണ്, നമ്മൾ ഒരുപാട് സ്പെൻഡ് ചെയ്യേണ്ടി വരും അത് മാറ്റാനൊക്കെ. പിന്നെ സ്പെയറിൻ്റെ അവൈലബിലിറ്റി എനിക്കറിയില്ല, I have to check. But anyway അതിൻ്റെ ടെൻഷനൊന്നും എടുക്കേണ്ടതായിട്ടില്ല. നല്ല ഒരു ബാഷ് പ്ലേറ്റും കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നമ്മളെ ക്രാഷ് ഗാർഡിൻ്റെ തൊട്ട് താഴെയായിട്ട് വരുന്നതുകൊണ്ട് തന്നെ എൻജിൻ സൈഡിനും ഒരുപോലെ തന്നെ ഈ ഒരു എക്സോസ്റ്റിൻ്റെ ബെൻ പൈപ്പിനും നിങ്ങൾക്ക് യാതൊരുവിധ ഡാമേജും ഇല്ലാതെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബാഷ് പ്ലേറ്റ് ആണ് ഈ ഒരു മോട്ടോർ സൈക്കിളിന് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. When it comes to the front side, നമ്മൾ ഈ ഒരു റേഡിയേറ്റർ സൈഡിലേക്ക് വരികയാണെങ്കിൽ we have developed a radiator guard. Radiator guard എന്തിനാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്? ഒട്ടുമിക്ക റൈഡേഴ്സും പല ടെറൈനിലൂടെ ഓടിക്കുന്നവർ തന്നെയാണ് അല്ലേ? നമ്മൾ പല അവസ്ഥയിൽ ഓടിക്കുന്ന ആളുകളാണ്. സോ നമ്മൾ ഇപ്പോൾ ഈ ടെറൈനിൽ തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് ആലോചിക്കുക, ഇതൊരു പാറക്കല്ലാണെങ്കിൽ കൂടെ ചെറിയ ചെറിയ കല്ലുകൾ കൂടുതലായിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിലൊരു മോട്ടോർ സൈക്കിൾ പോകുന്നുണ്ടെങ്കിൽ ത്രോട്ടിൽ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും കല്ലുകളൊക്കെ ബാക്കിലേക്ക് വരാം. ഇനി നമ്മൾ ഡേർട്ടിൽ ഓടിക്കുകയാണെങ്കിലും കല്ലുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഈ ഒരു റേഡിയേറ്റർ സൈഡിലേക്ക് വന്ന് തട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തട്ടി റേഡിയേറ്റർ ഫിൻസ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ we have to spend a lot of money ഇത് റീപ്ലേസ് ചെയ്യാനും ഇതിന് പിന്നിലൊക്കെ ഒരുപാട് നടക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു പ്രൊട്ടക്ഷൻ സൈഡും കൂടാതെ തന്നെ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ലുക്കിലും കൂടെ നല്ല കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം കൊണ്ടുവരുന്ന ഗ്രില്ലുകളാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും ഈ ഒരു മോട്ടോർ സൈക്കിൾ പല കണ്ടീഷനിൽ ഓടിക്കുന്ന ആളുകളായതുകൊണ്ട് അതിനും കൂടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്. Up next is headlight grill. നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈനിലുള്ള ഹെഡ്ലൈറ്റ് ഗ്രില്ലാണ് അല്ലേ ഈ ഒരു മോട്ടോർ സൈക്കിളിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഈ ഒരു ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത് വെരി എക്സ്പെൻസീവ് ആണ്, ആസ് you know. കാരണം മോട്ടോർ സൈക്കിളിൻ്റെ പ്രൈസ് തന്നെ എക്സ്പെൻസീവ് ആണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി ഇതിൻ്റെ ഓരോ പാർട്സിൻ്റെ പ്രൈസ് എത്രമാത്രം എക്സ്പെൻസീവ് ആയിരിക്കും, മാത്രമല്ല ഇതിൻ്റെ അവൈലബിലിറ്റി എത്രമാത്രം ഉണ്ടാവും എന്നുള്ളത് അല്ലേ. So we have developed a beautiful design headlight grill. അത് നിങ്ങളെ ലൈറ്റിന് യാതൊരുവിധ കോട്ടവും സംഭവിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ ചിലർക്ക് അങ്ങനെ ഒരു ഡൗട്ടുകൾ ഉണ്ടാവും, ഈ ഗ്രില്ല് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റിൻ്റെ വിസിബിലിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളത്. ലൈറ്റിൻ്റെ വിസിബിലിറ്റിയിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല, because അതിൻ്റെ design part R&D team ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. മാത്രമല്ല ഈ ഒരു ഹെഡ്ലൈറ്റ് ഗ്രില്ല് നമ്മൾ വെക്കുന്നത് നമ്മൾ ഇതുപോലെ Offroad ചെയ്യുന്ന സമയത്തൊക്കെ കല്ലുകളൊക്കെ വന്ന് തട്ടി ഹെഡ്ലൈറ്റ് പൊട്ടാതിരിക്കാനാണ്. മാത്രമല്ല ഇതിൻ്റെ ലുക്കിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാക്കാൻ സാധിച്ചു അല്ലേ. ഒരു ബിഗ് Bike ലുക്ക്, ഒരു വലിയ മോട്ടോർ സൈക്കിൾ ഫീൽ ചെയ്യിക്കുന്ന ഒരു ഹെഡ്ലൈറ്റ് ഗ്രില്ലുകളൊക്കെ ചെയ്യുമ്പോൾ കാര്യമായിട്ട് അങ്ങനെ ഒരു ലുക്കും കൂടെ മോട്ടോർ സൈക്കിളിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ഈ ഒരു ഹെഡ്ലൈറ്റ് ഗ്രില്ല് ഒരു മസ്റ്റ് have accessories എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഒരു പ്രൊട്ടക്ഷൻ തരുന്ന അല്ലെങ്കിൽ ഈ ഒരു മോട്ടോർ സൈക്കിളിന് ഒരു ലുക്കിൽ കാര്യമായിട്ട് വ്യത്യാസം തരുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. നിങ്ങളിഷ്ടം പോലെ അത് നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത് GPS ഹോൾഡറാണ് അല്ലേ. നമ്മൾ പലപ്പോഴും മൊബൈൽ ഹോൾഡർ പരിചയപ്പെടുത്താറുണ്ട്, ഞാനത് നിങ്ങളോട് നിർബന്ധമായിട്ടും ഫിറ്റ് ചെയ്യാൻ പറയാറുണ്ട്. പക്ഷേ GPS holder ഈ ഒരു മോട്ടോർ സൈക്കിളിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് GPS holder set ചെയ്തിരിക്കുന്നത്? നമ്മൾ GPS set ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ മൊബൈൽ ഹോൾഡർ സെറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മൾ യൂഷ്വലി ചെയ്യുന്നത് ഹാൻഡിൽ ബാറിൻ്റെ മുകളിലാണ്. ഹാൻഡിൽ ബാറിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം, നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത്, ഒരു ക്രൂയിസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് നമ്മൾ നോക്കുന്നത് ഫ്രണ്ടിലേക്കാണ് അല്ലേ. ഫ്രണ്ടിലേക്ക് നോക്കുന്നതിനിടയിലാണ് നമ്മൾ ഈ ഒരു മാപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തല മാറി ഇവിടേക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത് നോക്കാൻ പറ്റുള്ളൂ അല്ലേ, കാണാൻ സാധിക്കുള്ളൂ. പക്ഷേ ഈ ഒരു GPS mount നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത് നിങ്ങളെ റൈഡിങ് സെയിം പോസ്ചറിൽ തന്നെ നിങ്ങളെ റൈഡിൻ്റെ വിസിബിലിറ്റിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഈസി ആയിട്ട് നിങ്ങളെ മൊബൈൽ ഹോൾഡറോ GPS ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. പ്രോപ്പറായിട്ടുള്ള സെൻറ്ററിൽ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. സോ ഓൺ the go തന്നെ നിങ്ങൾ നോക്കുന്ന അതേ പൊസിഷനിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു GPS mount ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൊബൈൽ ഹോൾഡർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ നിങ്ങളെ റൂട്ട് മാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വിസിബിലിറ്റി കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. സോ ഇതൊരു നല്ല ഒരു പ്രോഡക്റ്റാണ്. അതോടൊപ്പം തന്നെ ഇതിലിപ്പം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് JB റേസിങ്ങിൻ്റെ ഒരു മൊബൈൽ ഹോൾഡറാണ്, മൊബൈൽ ചാർജർ വിത്ത് ഹോൾഡറാണ്. ഇപ്പോൾ നമ്മൾ പലരും ഉപയോഗിക്കുന്നത് വയർലെസ് ആയിട്ടുള്ള ചാർജറായിട്ടുള്ള ഫോണുകൾ തന്നെയാണ്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. ജസ്റ്റ് നിങ്ങളെ ഫോണൊന്ന് ഇതിൻ്റെ താഴേക്ക് ഇതൊന്ന് ഇത് അഡ്ജസ്റ്റബിൾ ആണ്. ഞാനത് പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അത് കാണാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ കാണിക്കാം. നിങ്ങളെ മൊബൈൽ എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ജസ്റ്റ് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മൊബൈൽ ഇതിലേക്ക് നമുക്ക് വെക്കാം. വെച്ച് കഴിഞ്ഞ് ജസ്റ്റ് ഇവിടെ ബട്ടൺ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ വയർലെസ് ആയിട്ട് ചാർജ് ചെയ്യാനും സാധിക്കും. സോ ഇതിലൊരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു ഹോൾഡറാണ്. മൊബൈൽ നിങ്ങൾക്ക് ഇവിടെ വെക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാനും സാധിക്കും. ഈ മൊബൈൽ ഹോൾഡർ വെച്ച് ചെയ്തിരിക്കുന്നത് ഒരു GPS മൗണ്ടിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിസിബിലിറ്റി വളരെ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Next up is side stand base. ഇതൊരു Adventure മോട്ടോർ സൈക്കിളാണ്, ഒരു 500cc motor സൈക്കിളാണ്, ട്വിൻ സിലിണ്ടറാണ്. ഈ ഒരു മോട്ടോർ സൈക്കിൾ ശരിക്കും നമ്മളൊരു പല ടെറൈനിലും കൊണ്ട് നിർത്തുമ്പോൾ നമ്മൾ ശരിക്കും ഒന്ന് പേടിക്കും അല്ലേ? ഈ ഒരു ടെറൈനിൽ ഇത് പ്രശ്നമല്ല, ഇതൊരു പാറ ആയതുകൊണ്ട് തന്നെ ഇത് അവിടെ നിന്നോളൂ. പക്ഷേ അതല്ല, ഒരു ചെളിയുള്ള സ്ഥലത്താണെങ്കിലും ഭയങ്കര സ്ലഷി ആയിട്ടുള്ള ഒരു സ്ഥലത്തൊക്കെ ആണെങ്കിലും നമ്മൾ കല്ലൊക്കെ അന്വേഷിച്ച് നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും അല്ലേ? കല്ലില്ലെങ്കിൽ ഇത് സൈഡ് സ്റ്റാൻഡിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മോട്ടോർ സൈക്കിൾ ആ വെയിറ്റ് കൊണ്ട് തന്നെ താഴേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. That is the reason we have developed the side stand base for this motorcycle. Side stand വെച്ച് കഴിഞ്ഞ് സൈഡ് സ്റ്റാൻഡ് ബേസ് നമ്മൾ ഈ ഒരു മോട്ടോർ സൈക്കിളിൽ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇത് ഒട്ടുമിക്ക ടെറൈനുകളിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതുപോലെ സൈഡ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും. അതൊരു ഫേം ഹോൾഡ് ആയിട്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ അതവിടെ മോട്ടോർ സൈക്കിൾ നിൽക്കുകയും ചെയ്യും. സോ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകൾ, അപ്പാർട്ട് ഫ്രം നമ്മൾ അർബൻ റൈഡിലല്ലാതെ പല സ്ഥലങ്ങളിലേക്കും പോകുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു സൈഡ് സ്റ്റാൻഡ് ബേസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണ്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഈ ഒരു മോട്ടോർ സൈക്കിളിന് കമ്പനി സെൻട്രൽ സ്റ്റാൻഡ് കൊണ്ടുവരുന്നില്ല. സെൻട്രൽ സ്റ്റാൻഡ് നമുക്ക് പല സാഹചര്യങ്ങളിലും വേണ്ടതായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു സെൻട്രൽ സ്റ്റാൻഡ് ഈ ഒരു മോട്ടോർ സൈക്കിളിന് വേണ്ടിയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ സെൻട്രൽ സ്റ്റാൻഡ്. നമ്മൾക്ക് പെഡോക്ക് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ സെൻട്രൽ സ്റ്റാൻഡിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ പെഡോക്ക് എപ്പോഴും നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴും റൈഡ് ചെയ്യുമ്പോഴും കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു സെൻട്രൽ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. സോ അങ്ങനെ അർബൻ റൈഡിലൊക്കെ ഓടിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തും പെഡോക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത ആളുകളൊക്കെ ഇതൊന്നും അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കളയുക. അപ്പോൾ പിന്നെ ആ ഒരു ഹെഡേക്ക് നിങ്ങൾ എടുക്കേണ്ടതായിട്ടില്ല. When we are coming to the back side, we have installed the back carrier. Back carrier നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ മോട്ടോർ സൈക്കിളിൽ ഒരുപാട് ലഗേജുകൾ ഉണ്ടാകുന്ന സമയത്ത്, അല്ലെ ഒരു പില്യൺ റൈഡറൊക്കെ ബാക്കിൽ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ ലഗേജുകളൊക്കെ ഏറ്റവും ബാക്കിലാണ് വെക്കാൻ സാധിക്കുക.
ആ ലഗേജുകൾ വെക്കാൻ കമ്പനി ഒരു പ്രൊവിഷനൊന്നും തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ Bandidos ഒരു ബാക്ക് കാരിയർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ ലഗേജുകളൊക്കെ ഇതിൽ മൗണ്ട് ചെയ്യാനുള്ള ഹോളും കൂടെ കൊടുത്തിട്ടുണ്ട്. സോ ബങ്കി കോഡ് ഉപയോഗിച്ച് നിങ്ങളെ ബാഗുകളൊക്കെ വളരെ സേഫായി ഈ കാരിയറിന് മേലെ വെക്കാനും അത് ടൈ ചെയ്യാനുള്ള ഒരു പ്രൊവിഷനും കൂടെ Bandidos കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഈസിലി നിങ്ങൾക്കത് മൗണ്ട് ചെയ്യാനും സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്കിനി പല ലഗേജുകളും വളരെ വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു മോട്ടോർ സൈക്കിളിൽ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടോപ്പ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ബോക്സിൻ്റെ പ്രത്യേകത, ഇത് സൈഡ് പാനിയേഴ്സ് ആയിട്ടും വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മോട്ടോർ സൈക്കിളിന് സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ടോപ്പ് ബോക്സ് മാത്രമാണ്. അതല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ പല വീഡിയോസ് തന്നെ ഓൾറെഡി ബാൻഡിഡോസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലും അതുപോലെ തന്നെ ബാൻഡിഡോസിൻ്റെ Youtube ചാനലിലും എൻ്റെ ചാനലിലൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സൈഡ് പാനിയേഴ്സിനെ കുറിച്ചും അലൂമിനിയം ടോപ്പ് ബോക്സിനെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് എന്തെല്ലാം മോഡൽസാണ് ബാൻഡിഡോസിൽ അവൈലബിൾ ആയിട്ട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള Video ഇട്ടിട്ടുണ്ട്. സോ പാനിയേഴ്സിനെ കുറിച്ചൊക്കെ അറിയേണ്ടതായിട്ടുള്ള ആളുകൾക്ക് ആ വീഡിയോൻ്റെ ലിങ്കും കൂടെ ഞാൻ താഴെ കൊടുക്കാം. തീർച്ചയായിട്ടും അതും കയറി കാണണം. Because ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ലോങ് ടൂറിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ടോപ്പ് ബോക്സും വേണ്ടതായിട്ടുണ്ട്, അതുപോലെ തന്നെ സൈഡ് പാനിയേഴ്സും വേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഏതൊക്കെ മോഡൽ പാനിയേഴ്സ് ആണുള്ളത്, what are the designs we have, what are the colours we have got, അങ്ങനെയുള്ള മൾട്ടിപ്പിൾ ഡിസൈനിലും കളർ വാരിയൻസിലുള്ള മോഡൽസിൻ്റെ ഡീറ്റെയിലൊക്കെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങളത് കയറി കണ്ടാൽ you will get more idea about this top box and panniers. So ഈ ഒരു മോട്ടോർ സൈക്കിളിന് സെറ്റ് ചെയ്തിട്ടുള്ളത് ഓൺലി ടോപ്പ് ബോക്സ് ആണ്, അലൂമിനിയം ടോപ്പ് ബോക്സ് ആണ്. ഷെങ്ക്ലി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇതിൽ കംപ്ലീറ്റ് ഒരു നിങ്ങൾ ഈ ഒരു മോട്ടോർ സൈക്കിളിലേക്കുള്ള ഒരു ലുക്കിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ബിഗ് Bike ലുക്ക് സീരിയസ്ലി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. പാനിയേഴ്സും കൂടെ വെച്ച് കഴിഞ്ഞാൽ Bike വേറെ ലെവലാവും കാണാൻ. നമ്മളെ ലഗേജുകളൊക്കെ ഇതിൽ കീപ്പ് ചെയ്യാനും നമ്മൾ ഏതെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഹോട്ടൽ റൂമിലേക്കോ നമ്മളെ വീടുകളിലേക്കോ ഒക്കെ ലഗേജ് ബോക്സ് അടക്കം നമുക്ക് ഈസി ആയിട്ട് ഇവിടെ റിമൂവ് ചെയ്യാനുള്ളൊരു പ്രൊവിഷനും കൂടി ഉള്ളതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കതെടുത്ത് നിങ്ങളെ റൂമിലേക്ക് കൊണ്ടുവെക്കാനും വീണ്ടും തിരിച്ച് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനും പറ്റുന്ന ഒരു ടോപ്പ് ബോക്സ് ആണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും ഒരുപാട് ലോങ് ടൂറിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതുപോലത്തെ ടോപ്പ് ബോക്സ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടതാണ്, പാനിയേഴ്സും വേണ്ടതാണ്. So go through it. So these are the accessories what we have developed for the all new Honda CB500X. വളരെ ബ്യൂട്ടിഫുൾ മെഷീനാണ് കേട്ടോ. എനിക്ക് ഈ ഒരു മെഷീനോട് 2 ദിവസം കൊണ്ട് വല്ലാത്തൊരു ഇഷ്ടമായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓടിക്കുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിലൊക്കെ ഒന്ന് ഡീക്ലച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആളിങ്ങനെ അങ്ങോട്ട് വരികയാണ്. അതായത് വളരെ മൈൽഡാണ്, അഗ്രസീവ് ആണോ ചോദിച്ചാൽ അഗ്രസീവ് ആണ്. നമുക്ക് ആ ഒരു പഴയ സ്റ്റൺ മോഡിലേക്കൊക്കെ നോക്കുകയാണെങ്കിലുണ്ടല്ലോ, this is next level. So that's it guys. അപ്പോൾ ഇനി ഈ ഒരു മോട്ടോർ സൈക്കിളിന് ശരിക്കും പറഞ്ഞാൽ ഇതല്ല Accessories എന്ന് പറയുന്നത് കേട്ടോ. പൈപ്പ് ലൈനിൽ ഒരുപാട് പ്രോഡക്ട്സ് ഇനിയും ഡെവലപ്മെൻറ്റിൽ തന്നെയാണ്. Because ക്രാഷ് ഗാർഡിൽ തന്നെ മൾട്ടിപ്പിൾ ഡിസൈനിലുള്ള ക്രാഷ് ഗാർഡുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള ക്രാഷ് ഗാർഡുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹാൻഡ് ഗാർഡുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്ക് കാരിയർ തന്നെ മൾട്ടിപ്പിൾ ഡിസൈനിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രോഡക്ട്സുകളാണ് ഇനി ഈ ഒരു മോട്ടോർ സൈക്കിളിന് ഡെവലപ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഈ ഒരു മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഈ ഒരു മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ തന്നെ ഇതിൻ്റെ ആക്സസറീസിന് അവൈലബിലിറ്റി വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. Because motor cycle bike അധികം ഇറങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് മറ്റുള്ള ആളുകൾ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. എനിവേ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വാങ്ങിയ ആളുകൾക്കൊരു ബെറ്റർ റൈഡിങ് എക്സ്പീരിയൻസ് ബാൻഡിഡോസിൻ്റെ സൈഡിൽ നിന്നും കൊടുക്കുക എന്നുള്ളതാണ്. That is what we are doing. So anyway, ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അറിയുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു മോട്ടോർ സൈക്കിളിൻ്റെ ഡീറ്റെയിൽ Accessories അവൈലബിൾ ആണ് എന്നുള്ളതും ഇനി നമ്മൾ വരും ദിവസങ്ങളിൽ വരാൻ പോകുന്ന ആക്സസറീസിൻ്റെ ഡീറ്റെയിലും കൂടെ അവരെ തീർച്ചയായിട്ടും അറിയിക്കണം. All these products are available at our website. ഇന്ത്യയിൽ എവിടെ ഇരുന്നുകൊണ്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും സാധിക്കും. Go through our website www.bandidospitstop.com or please feel free to visit our retail store Bandidos Pit Stop, Thrissur, Punkunnam. So ഒരുപാട് ഒരുപാട് മോട്ടോർ സൈക്കിൾ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും അടുത്ത ആഴ്ച തിരിച്ചു വരാം. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Because ഒരുപാട് ഒരുപാട് മോട്ടോർ സൈക്കിൾ Adventure കോണ്ടൻറ്റുകളാണ് ഈ ഒരു ചാനലിൽ വരാനുള്ളത്. ഒരുപാട് ഒരുപാട് റൈഡിങ് കോണ്ടൻറ്റുകളാണ് ഈ ഒരു ചാനലിൽ വരാനുള്ളത്. തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ പ്രസ് ചെയ്യുക. Because you don't want to miss any motorcycle adventure content. You don't want to miss any product related content. നിങ്ങളെ മോട്ടോർ സൈക്കിൾ ഏതുമാവട്ടെ, നിങ്ങൾക്കുള്ള പ്രോഡക്ട്സ് ആയിട്ട് ഞാൻ എപ്പോൾ വേണമെങ്കിലും വരാം. നിങ്ങളെ കമൻസാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾ ഏത് മോട്ടോർ സൈക്കിളിന് വേണ്ടിയിട്ടുള്ള Accessories ആണോ നോക്കുന്നത്, you are trying to find out, അതെനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ ആ ഒരു മോട്ടോർ സൈക്കിളിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗായിട്ട് ഞാൻ വരും. Because your comments are very very valuable. So thank you so much for watching. This is Murshid Bandidos signing off. See you on the next video.